ഞാൻ രാജാവ്, തിന്മയുടെ രാജാവ്. എനിക്കെല്ലാവരെയും കൊല്ലണം. കുടൽമാല കടിച്ചു കീറി തലമാല കഴുത്തിലേന്തി ചുടുചോര കുടിച്ചു വീർത്ത് എനിക്ക് നഗ്നനൃത്തം നടത്തണം. കണ്ണുനീർ മഴയായി പെയ്യട്ടെ, ചോര മഴയായി പെയ്യട്ടെ, ഇടിനാദം മുഴങ്ങട്ടെ, ഇടിമിന്നൽ പടരട്ടെ, കടലേഴും ഇരമ്പട്ടെ. എന്റെ നാമം കേട്ട് ലോകം ഞെട്ടി വിറയ്ക്കണം. ഞാൻ ആണവായുധമായും എൻഡോസൾഫാനായും മതതീവ്രവാദമായും മയക്കുമരുന്നായും വരും. നമസ്കാരം. Aranya Vision T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത് ശ്രീ ചിറ്റാർ ആനന്ദൻ രചിച്ച തിന്മ പുരാണം എന്ന നാടകത്തിലെ തിന്മ എന്ന കഥാപാത്രത്തെയാണ്. അദ്ദേഹം പണ്ട് ഈ വേഷമണിഞ്ഞ് കോന്നി ടൗണിൽ കൂടി എൻഡോസൾഫാനെതിരെ ഒരു ഒറ്റയാൻ പ്രതിഷേധം നടത്തിയിരുന്നു. ഈ അടുത്ത സമയത്ത് ഞങ്ങൾ ഈ പ്രതി പരിസ്ഥിതിയുടെ നാശത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോഴാണ് ഇങ്ങനൊരു ആശയം ഉടലെടുക്കുന്നത്. ഇതിലെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രീ ചിറ്റാർ ആനന്ദൻ വിവരിക്കുന്നതാണ്.
സസ്നേഹ നമസ്കാരം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രതികരിക്കാതിരിക്കാൻ നമ്മൾ ആത്മാവ് നഷ്ടപ്പെട്ടവരല്ല. നമ്മളുടെ ഓരോ മൗനവും തിന്മയ്ക്ക് നൽകുന്ന പ്രവൃത്തിക്ക് നൽകുന്ന സമ്മതമാണ്. കേളൻ മരിച്ചാൽ എനിക്കെന്തു ഛേദം എന്ന നമ്മളുടെ ചിന്താഗതിക്ക് മാറ്റം വരുത്തേത വരുത്തേണ്ടതുണ്ട്.
നന്മയുടെ മേൽ തിന്മ വിജയം വരിച്ചാലും ആത്യന്തികമായ വിജയം നന്മയുടേതായിരിക്കും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. തിന്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് വകയാ സുരേഷിന് നന്ദി അർപ്പിക്കുന്നു. ഒപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യണം. നമസ്കാരം.